നമസ്കാരം. Leaftechmedilife എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഡോക്ടർ മനോഹർ. ഇന്ന് വളരെയേറെ പ്രത്യേകതകളുള്ള എന്നാൽ അധികമാരും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാത്ത ഒരു ചെടിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇത് കൃഷി ചെയ്തു വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ മാത്രം ഇതങ്ങനെ വലിയ കാര്യമായിട്ട് കൃഷി ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അധികമാരും ഈ ചെടിയെ ശ്രദ്ധിക്കാറ് പോലുമില്ല. എന്നാൽ പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നില്ല. നമ്മുടെ അമ്മമാർ ഇത് നമുക്ക് കഴിക്കാനായി അവർ തന്നെ സ്വന്തമാക്കി തയ്യാറാക്കി തരുമായിരുന്നു. അതിൻ്റെ ഒരു ആരോഗ്യമൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാകും തീർച്ചയായിട്ടും. എന്നാൽ ഇന്നുള്ള അമ്മമാർ ഇത് മാർക്കറ്റിൽ നിന്നും അല്ലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെയാണ് വലിയ വില കൊടുത്ത് മേടിക്കുന്നത്. ഇന്നത്തെ തലമുറയ്ക്ക് അതിൻ്റെ ശരിയായ ഗുണങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് കണ്ടറിയണം. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് എന്ന പരസ്യവാചകമാണ് എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളത്തിനടുത്ത് താമസിക്കുന്ന എൻ്റെ ഒരു ബന്ധു വീട്ടിൽ അദ്ദേഹത്തിൻ്റെ പുതിയ വീടിൻ്റെ പണികൾ കാണുന്നതിനായി പോയപ്പോൾ ആ വീടിനടുത്ത് അവിചാരിതമായിട്ടാണ്, അല്ലെങ്കിൽ വളരെ അവിചാരിതമായിട്ടാണ് ഈ ചെടി കണ്ടെത്തിയത്. വളരെയേറെ സുന്ദരമായ പ്രദേശം മനസ്സിൽ ഇപ്പോഴും കാണാം. ആ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം. മുഴുവനായിട്ട് പകർത്താൻ പറ്റിയില്ല, എങ്കിലും അതിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്ന് കാണുക. ഈ വയലും തോടും ഗ്രാമപ്രദേശമൊക്കെ എറണാകുളത്തിന് വളരെ അടുത്ത് ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ള ഒരു പ്രദേശമാണ്. എനിക്ക് ആ സ്ഥലത്തിൻ്റെ കൃത്യമായ പേരറിയില്ല. ചോറ്റാനിക്കരയ്ക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ അവിടേക്ക് പോയത് ഈ വീട് പണി കണ്ടും പിന്നെ രണ്ടാമത് അവിടെ വയലുണ്ടോ എന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല പോയത്. അവിടെ ചെന്നപ്പോൾ അവിടെ വയലുണ്ട് തോടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് ചെളി, ഈ വയലിലെ ചെളി ശേഖരിക്കാണ്ടിരിക്കുകയായിരുന്നു.
ഇപ്പോൾ ഒരു സഹസ്രദളം താമരയുടെ ട്യൂബർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ടുണ്ടെന്ന് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നഴ്സറിയിലാണ് ഓർഡർ ചെയ്ത് അത് വന്നിട്ടുണ്ടെന്ന് അദ്ദേഹം അറിയിച്ചപ്പം ഇത് നടുന്നത് ചെളിയിൽ തന്നെ നടണമെന്ന് പറഞ്ഞതുകൊണ്ട് എന്നാൽ പിന്നെ ഈ വയലിൽ നിന്ന്, ഈ എറണാകുളത്തു നിന്ന് കോട്ടയം വരെ ഈ ചെടി കൊണ്ടുപോയി കളയാമെന്ന് തീരുമാനിച്ച് ഏകദേശം ഒരു 10 കിലോയോളം ചെളി ഞങ്ങളവിടുന്ന് ശേഖരിച്ച് അത് 2-3 കൂടിലൊക്കെ ആക്കിയാണ് ഇനി എത്തിച്ചത്. ഇനി ആ സഹസ്രദളം താമരയുടെ ട്യൂബറും അത് നടുന്ന രീതിയൊക്കെ കാണിച്ചു തരാം. നമുക്ക് അവിടെ ഇതെല്ലാം ശേഖരിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് വളരെ അവിചാരിതമായിട്ട് ഒരു ആ തോടിൻ്റെ സൈഡിലും റോഡിൻ്റെ സൈഡിലുമൊക്കെ ധാരാളമായിട്ട് നല്ല ആരോഗ്യത്തോടെ വളർന്നു നിൽക്കുന്ന ഈ കൂവ അല്ലെങ്കിൽ arrowroot, Maranta obedience plant, Bermuda arrowroot, arroota എന്നൊക്കെ അറിയപ്പെടുന്ന മരാണ്ട അരണ്ടനേസി എന്ന ഫാമിലിയിൽ വരുന്ന ഈ ചെടി അവിടെ നിൽക്കുന്നുണ്ട്. ഇത് മഴക്കാടുകളുടെ ആവാസ വ്യവസ്ഥകളിൽ സാധാരണ കാണപ്പെടുന്ന ഒരു നിത്യഹരിത സസ്യമാണ്. വടക്ക് പടിഞ്ഞാറും ബ്രസീലിലെയും അയൽ രാജ്യങ്ങളിലെയും ഒക്കെ ആമസോൺ കാടുകളിൽ നിന്നാണ് ഈ ചെടി ഉത്ഭവിച്ചതെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ ഇതിനെ ബിലാത്തി കൂവ എന്നും malayalam ത്തിൽ കൂവ എന്നുമാണ് വിളിക്കുന്നത്. 2 അടി മുതൽ 5 അടി വരെ വളരുന്ന ഈ ചെടിയുടെ കിഴങ്ങ് ഭക്ഷ്യയോഗ്യമാണ്. അത് പലർക്കും അറിയില്ല. എന്നാൽ പഴയ കാലത്തുള്ള ആളുകൾക്കെല്ലാം അറിയാം. അതിൽ നിന്നും വെളുത്ത നിറത്തിലുള്ള ഭക്ഷ്യയോഗ്യമായ ഒരു മാവ് അല്ലെങ്കിൽ പൊടി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിന് രുചിയൊന്നുമില്ല. നമ്മൾ ഈ ആരോറൂട്ട് ബിസ്ക്കറ്റൊക്കെ മേടിച്ച് തിന്നു കഴിഞ്ഞാൽ തന്നെ അറിയാം, അതിനതിൽ ചേർക്കുന്ന ആ മധുരത്തിൻ്റെ ഇതല്ലാതെ വേറെ ഒരു രുചിയുമില്ല. എന്നാൽ ധാന്യപ്പൊടിയോട് ഇതിന് വളരെയേറെ സാമ്യമുണ്ട്. ഇതിൻ്റെ നാരുകളുള്ള ഈ കിഴങ്ങിൽ ഈ പൊടി വേർതിരിച്ചെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പണിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ആരോറൂട്ട് ഇത്രയൊന്നും ഉപയോഗിക്കപ്പെടാതെ പോകുന്നതും ഇന്നത്തെ അമ്മമാർക്ക് വലിയ താല്പര്യമില്ലാത്തതും. നല്ല പണിയെടുത്താലേ അതിൻ്റെ അകത്തുനിന്ന് ഈ അന്നജം വേർതിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം പണ്ടുണ്ടായിരുന്ന അമ്മമാർ ഇത് കല്ലിലിട്ട് ഉരച്ച് ഇതിൻ്റെ കിഴങ്ങ് വൃത്തിയാക്കി കല്ലിലിട്ട് ഉരച്ചൊരച്ചൊരച്ച് അതൊരു സെമി സോളിഡ് പരുവത്തിലാക്കി അതിൽ കുറച്ച് വെള്ളവും ചേർത്ത് അത് അടിയാൻ വെക്കും. അടി ഈ തെളി ഊറ്റിക്കളയും. അങ്ങനെ ഒരു 3-4 തവണയെങ്കിലും ഈ പ്രോസസ്സ് ചെയ്യും. അതിന് ശേഷമാണ് ഈ പൊടി ഉണക്കി ഭക്ഷ്യയോഗ്യമായി കഴിച്ചിരുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പണി തന്നെയാണ്. നമുക്ക് കേൾക്കുമ്പം തന്നെ അറിയാമല്ലോ. അന്നത്തെ അമ്മമാരൊക്കെ അവരുടെ സാങ്കേതിക വിദ്യ അത്രയും വളരാത്തതുകൊണ്ട് അന്ന് മിക്സിയില്ല, ഗ്രൈൻഡറിലൊന്നുമില്ല, ഈ അരകലും ആട്ടുകല്ലും ഒക്കെ ഉള്ളൂ. അപ്പോൾ അവർക്കതൊരു വിഷയമല്ലായിരുന്നു. അവരതുകൊണ്ട് അത് ചെയ്തു. ഇന്നുള്ള അമ്മമാർ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ജീവിച്ചു വന്നുകൊണ്ട് അവർക്ക് ഇത്ര കഷ്ടപ്പെടാനുള്ളൊരു മാനസികാവസ്ഥയിലായിരിക്കത്തില്ല. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കുറ്റം പറയുകയല്ല. അത് ശരിയാണ്. ഇപ്പം പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറി ചിന്തിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിക്കുന്നതുകൊണ്ട് ഈ ഗർഭാവസ്ഥയിൽ അല്ലെങ്കിൽ ഗർഭിണികളൊക്കെ കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഈ മൂത്രാശയത്തിലൊക്കെ അണുബാധ ഉണ്ടാകുന്നത് സാധാരണമാണ്. അതുപോലെ മലബന്ധം ഉണ്ടാകുന്നതും സാധാരണമാണ്. അതിനൊക്കെ കുറയ്ക്കാൻ വളരെ നല്ലൊരു ഭക്ഷണമായിരിക്കും ആരോറൂട്ട്.
അതുപോലെ തന്നെ കിടപ്പിലായ രോഗികൾക്കും ഇനി രോഗം വന്നിട്ട് സുഖം പ്രാപിച്ച് വരുന്നവർക്കൊക്കെ നല്ല ഭക്ഷണമാണ്. കാരണം ഇത് കുറഞ്ഞ കലോറിയാണുള്ളത്. ഉയർന്ന ഇലക്ട്രോലൈറ്റും അതുപോലെ വിറ്റാമിനുകളും ധാതുക്കളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യത്തിൻ്റെ മികച്ച ഒരു ഉറവിടം കൂടിയാണത്. ശരീരഭാരം കുറയ്ക്കുകയും ദഹനത്തെ സഹായിക്കുകയും അതുപോലെ ഗ്ലൂട്ടൻ രഹിതവും വിറ്റാമിൻ ബിയുടെ വലിയൊരു ഉറവിടവുമാണ് കൂവ. ഉറക്കം കുറവുള്ളവർക്ക് ഇത് വളരെ ഉത്തമമായ ഒരു ഭക്ഷണമാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും രക്തചംക്രമണം അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ് കൂവ. ഇത് അത്ലറ്റുകളുടെ കാലിൽ മസിൽ കയറുന്നതിന് നല്ലതാണെന്ന് പറയപ്പെടുന്നു. വൈദ്യശാസ്ത്രപരമായി ആരോറൂട്ട് ഉപയോഗിക്കുന്നത് വയറുവേദന, വയറിളക്കം, മറ്റ് വയറ്റിലെ അസുഖങ്ങൾ, വേദനാജനകമായ മോണരോഗ ചികിത്സ എന്നിവയ്ക്കൊക്കെയാണ്. ഈ ഉപയോഗങ്ങളിൽ പലതും ശാസ്ത്രീയമായ തെളിവുകളൊന്നും തന്നെയില്ല. ആരോറൂട്ട് പൊടി രക്തത്തിലെ പഞ്ചസാര വർദ്ധിപ്പിക്കുമോ എന്നൊരു സംശയം സ്വാഭാവികമായും ഡയബറ്റീസ് രോഗികൾക്ക് അല്ലെങ്കിൽ ഇത് കാണുന്ന ഡയബറ്റീസ് ഉള്ള ആളുകൾക്ക് ഒരു സംശയം ഉണ്ടായേക്കാം. ഉയർന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും നിർമ്മാണ പ്രക്രിയയിലെ ശുദ്ധീകരണവും ആരോറൂട്ട് മാവിനെ ഒരു നല്ല ഭക്ഷണമാക്കുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ആരോറൂട്ടിൽ ഉയർന്ന പൊട്ടാസ്യത്തിൻ്റെ സാന്ദ്രതയും ഉയർന്ന ഗ്ലൈസെമിക് ഇൻഡെക്സും ഉള്ളതിനാൽ ഇത് കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വളരെ വേഗത്തിൽ ഉയരാൻ ഇടയാക്കുന്നതിനാൽ പ്രമേഹ രോഗികൾ ആരോറൂട്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഉയർന്ന കാർബോഹൈഡ്രേറ്റിൻ്റെ അളവും നിർമ്മാണ പ്രക്രിയയിലെ ശുദ്ധീകരണവും ആരോറൂട്ട് മാവിനെ ഒരു നല്ല നല്ല ഭക്ഷണമാക്കും. ആരോറൂട്ടിൽ നല്ല അളവിൽ പൊട്ടാസ്യം, ഇരുമ്പ്, വൈറ്റമിൻ ബി എന്നിവ അടങ്ങിയിട്ടുണ്ട്. മെറ്റബോളിസത്തിനും രക്തചംക്രമണത്തിനും, അതായത് ബ്ലഡ് സർക്കുലേഷനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ വളരെ മികച്ചതാണ് ഈ ആരോറൂട്ട് പൊടി അല്ലെങ്കിൽ മാവ്. രോഗപ്രതിരോധ കോശങ്ങളെ ഉത്തേജിപ്പിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആരോറൂട്ട് ശരീരഭാരം കുറയ്ക്കാൻ ഒരു നല്ല ഘടകമായി കണക്കാക്കപ്പെടുന്നു. ആരോറൂട്ടിൽ നിന്നെടുക്കുന്ന മാവ് സാധാരണ നമ്മളെ അരിമാവിനൊക്കെ തന്നെ തുല്യമാണ്. എങ്കിലും ഇത് വളരെ കുറഞ്ഞ അളവിലാണ് കലോറി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നിലവിൽ ആരോറൂട്ടിൽ നിന്നുള്ള മാവ് ഭക്ഷണം തയ്യാറാക്കുന്നതിനും പലഹാരങ്ങളുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും പശയും പോലെയുള്ള വ്യാവസായിക ആവശ്യങ്ങൾക്കും ഈ ആരോറൂട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ഗുണങ്ങൾ ഉള്ളതുപോലെ തന്നെ ചെറിയ അളവിൽ ഇതിന് ദോഷങ്ങളുമുണ്ട്. അത് വലിയ അളവിൽ കഴിക്കുന്നത് കൊണ്ടാണ് അത്തരം ദോഷങ്ങളൊക്കെ വരുന്നത്. ഒന്നാമതായിട്ട് വരുന്നത് മലബന്ധം ഉണ്ടാക്കും എന്നുള്ളതാണ് വലിയ അളവിൽ കഴിച്ചാൽ. ആരോറൂട്ട് മാവിനോട് ചിലർക്ക് അലർജി ഉണ്ടാകാം. അത്തരം പ്രതിപ്രവർത്തനത്തിൻ്റെ ലക്ഷണങ്ങളിൽ പ്രധാനമായും വരുന്നത് വയറുവേദന, ഛർദി അല്ലെങ്കിൽ വയറിളക്കം, ശ്വാസം മുട്ടൽ, ചുമ, അതുപോലെ കഴിച്ചതിന് ശേഷം ചർമ്മത്തിൽ തടിപ്പ്, ചുണങ്ങ്, ചൊറിച്ചിൽ എന്നിവയൊക്കെ ഉണ്ടാകാം.
ആരോറൂട്ട് മാവ് നിങ്ങളിൽ അലർജി ഉണ്ടാക്കുമെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറുമായി സംസാരിക്കുക, അല്ലെങ്കിൽ ഡോക്ടറെ, പ്രത്യേകിച്ച് ഒരു ആയുർവേദ ഡോക്ടറെ തന്നെ കണ്ട് സംസാരിച്ചതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. മരുന്നായി ഉപയോഗിക്കുമ്പോൾ വലിയ അളവിൽ കഴിക്കുന്നത് സുരക്ഷിതമാണോ എന്നറിയാൻ മതിയായ തെളിവുകളൊന്നും തന്നെ ഇതുവരെയില്ല. ഇത് ചിലപ്പോൾ മലബന്ധത്തിനും വയറ്റിലെ അസ്വസ്ഥതയ്ക്കും ഒക്കെ കാരണമായേക്കാം. ഇത്രയുമൊക്കെയാണ് നിങ്ങളുമായി ഇന്ന് ഈ ചെടിയെക്കുറിച്ച് ഷെയർ ചെയ്യാനുള്ള കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം പ്രയോജനപ്രദങ്ങളായ വീഡിയോകൾ കാണുന്നതിനായി ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്ത് നോക്കുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന പോപ്പപ്പ് മെനുവിൽ അല്ലെങ്കിൽ ഡ്രോപ്പ് ഡൗൺ മെനുവിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഒരു വീഡിയോ പോലും നിങ്ങൾക്ക് മിസ്സാകില്ല. അതൊരു വലിയ ഊർജ്ജമാണ് എനിക്ക് നൽകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും നന്ദിയും കൂടി രേഖപ്പെടുത്തുകയാണ്. മറ്റൊരു നല്ല ചെടിയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഞാൻ doctor Manoharan signing off and 73.